ഇന്ന് സൗണ്ട് കൂട്ടി വെച്ചിട്ടുണ്ട്. ഇന്ന് പാലക്കാടിലെ കുറേ പുളിക്കറികളുണ്ട്. വെണ്ടയ്ക്കപ്പുളി, കപ്പയ്ക്കപ്പുളി, പിന്നെ എന്തെന്നാ പുളിയവരക്കപ്പുളി, മുതിരപ്പുളി, വെള്ളപ്പയർ പുളി, മീൻ പുളി. അപ്പോൾ അതിലെല്ലാത്തിലും കൂടെ ഒരു പുളിയാണ് ഇന്ന് നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത്, വെണ്ടയ്ക്ക പുളി. അപ്പോൾ നമ്മൾ വെണ്ടയ്ക്ക കുറച്ച് ഉപ്പ് വെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കുക കേട്ടോ. കാരണം അതിൻ്റെ അഴുക്കും വിഷങ്ങളൊക്കെ പോകാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് വെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ 1/4 കിലോ വെണ്ടയ്ക്കുണ്ട്. അതിനുള്ള ആവശ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ കറിക്ക് ആവശ്യമുള്ള പൊടികൾ മൂന്നേ മൂന്ന് കൂട്ടം മതി കേട്ടോ. നമ്മുടെ വെണ്ടക്കപ്പുളി, പാലക്കാട് വെണ്ടക്കപ്പുളിക്ക് ആവശ്യമുള്ള പൊടികളാണ് മൂന്നേ മൂന്ന് കൂട്ടങ്ങൾ മതി. എന്തെന്നത് മഞ്ഞൾപ്പൊടി കുറച്ച്, ഒരു 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. നല്ല എരിവുള്ള മുളക് പൊടിയാണ്. അത് കാരണം ഞങ്ങൾ കുറച്ച് എരിവ് കുറച്ച് കഴിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ നിങ്ങൾ കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ എടുക്കാം, കുറവ് വേണമെങ്കിൽ കുറവ് എടുക്കാം, ഇതിലേയും കുറവ് വേണമെങ്കിൽ കുറവ് എടുക്കാം. അതൊക്കെ ഓരോരോ ആൾക്കാരുടെ ഇഷ്ടമാണ്. മല്ലിപ്പൊടി 3 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. കാരണം ഈ പുളിക്കറികൾക്കൊക്കെ മല്ലിപ്പൊടി മുന്നിൽ നിൽക്കണം. അത് കാരണം കൊണ്ട് മല്ലിപ്പൊടി ഒരു 3 ടേബിൾ സ്പൂൺ എൻ്റെ സ്പൂണിൽ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെ കറി വെക്കണം നോക്കിയാലോ. കേലും നാരങ്ങ വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ടുണ്ട്. പുളിയിൽ ഞാൻ അങ്ങനെ പറയണത്, കൂടുതൽ ഇഷ്ടമുള്ളവരുണ്ടാവും, കുറച്ച് ഇഷ്ടമുള്ളവരുണ്ടാവും. അപ്പോൾ ഞാനൊരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളിയെടുത്ത് കുതിരാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലോണം നമ്മൾ ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് ഓയിൽ, ഒരു 4 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയിലാകുമ്പോൾ ഇതിനേക്കാളും ടേസ്റ്റും കൂടും, നിങ്ങൾക്ക് നല്ല കറി സ്വാദും ഉണ്ടാവും. നമ്മളൊന്ന് ഓയിൽ മതിയെന്നാക്കിയിട്ടാണ്. അപ്പോൾ ഇത് ജീരകവും ഉലുവയും കൂടെ ഞാൻ ഇടുകയാണ്. അപ്പം അത് നല്ലോണം ശടപടയെ അങ്ങോട്ട് പൊട്ടിക്കഴിയുമ്പോൾ നമ്മുടെ ഒരു കൈപ്പിടി അളവിലുള്ള ചെറിയുള്ളി അവരിന് കൂട്ടായി ഒന്ന് ഇട്ട് കൊടുക്കാം. നല്ല രസമുള്ള ഒച്ചകൾ, ഒച്ച എടുക്കട്ടെ. അവർ ഒച്ച എടുക്കുമ്പോൾ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഈ തക്കാളി ഉണ്ടല്ലോ, 2 തക്കാളി അരിഞ്ഞതും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം അവരൊന്നും കൂടെ ഉറക്കെ കരഞ്ഞുകൊണ്ട് അവിടെ ഒച്ച എടുക്കട്ടെ. ഇത് നല്ലോണം ഒന്ന് മൂത്ത് കിട്ടണം. അതിന് മൂത്ത് കിട്ടാനായിട്ടുള്ള എനിക്ക് മാത്രം അറിയുന്ന ഒരു സൂത്രപ്പണി ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും പറഞ്ഞുതരാം. കുറച്ച് ഉപ്പിടുക.
കുറച്ച് ഉപ്പിടുമ്പോൾ അത് നല്ലോണം അതിൻ്റെ ഒച്ചകളൊന്ന് കുറഞ്ഞ് കിട്ടും. നല്ല സോഫ്റ്റായിട്ട് മൂത്ത് കിട്ടും. നല്ല സോഫ്റ്റായിട്ട് അങ്ങോട്ട് മൂത്ത് കിട്ടും കേട്ടോ ഗായ്സ്. നല്ലോണം ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് നമ്മുടെ ജീരകവും ഉലുവയും ചെറിയുള്ളിയും തക്കാളി എല്ലാം നല്ല റോസ്റ്റായിട്ടാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. ഞാനെല്ലാം പറയണ പോലെ തേങ്ങ നിങ്ങൾക്ക് കൂട്ടാം. എല്ലാം കുറച്ച് ഫാമിലി വലുതായിരിക്കുമല്ലോ, കുറച്ച് ആൾക്കാർ കൂടുതലുള്ള ഫാമിലിക്ക് ഈ ഐറ്റംസ് കുറവാണെങ്കിൽ ഇതിൽ നിങ്ങൾക്ക് കൂട്ടി വെക്കാം കേട്ടോ, കൂടുതലായിട്ട് എടുക്കാം. അപ്പം നമ്മുടെ തേങ്ങ നല്ലോണം ഒന്ന് മൂക്കട്ടെ. നല്ലോണം റോസ്റ്റായിട്ട് മൊരിയൊന്നും വേണ്ട, ഒന്ന് ജസ്റ്റ് മൂത്താൽ മതി. നമ്മളെ പാലക്കാട് കറികളൊക്കെ അങ്ങനെ കേട്ടോ. മറ്റേ എറണാകുളം കൊച്ചി സൈഡൊക്കെ നമ്മൾ വറുത്തരച്ച കറി എന്ന് പറയുമ്പോൾ നല്ലോണം ഇങ്ങനെ തേങ്ങ തൊടുമ്പോൾ ഇങ്ങനെ മൊരിഞ്ഞിരിക്കും. മൊരുമൊരാന്ന് തൊടുമ്പോൾ തന്നെ നല്ല സോഫ്റ്റ് അല്ല, ക്രിസ്പി ആയിട്ട് മൊരിഞ്ഞു പോകും. പക്ഷെ ഇവിടെ എന്ന് പറയുമ്പോൾ ആ തേങ്ങയുടെ ഒരു പച്ചക്കുത്തും ഈ മസാലയുടെ ഒരു പച്ചക്കുത്തും മാറിയാൽ മതി. അതാണ് പാലക്കാട് കറിയും എറണാകുളത്തുള്ള കറിയും തമ്മിലുള്ള വ്യത്യാസം. പുളിക്കറിയാണ്. നമ്മളെ എറണാകുളത്ത് പുളിക്കറി വളരെ കുറവാണല്ലോ. പാലക്കാടാണ് എല്ലാ പുളിക്കറിയും തേങ്ങ അരച്ചുള്ള കറിയുമാണ്. അപ്പം നമ്മൾ ഇത് എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ ആദ്യമായിട്ട് ട്രൈ ചെയ്ത് എൻ്റെ ഹസ്ബൻഡിന് വെച്ച് കൊടുത്ത കറിയാണ്. പക്ഷെ അന്നേരം ഇങ്ങനത്തെ അറിവുകളൊന്നും നമുക്കില്ലാത്ത കാരണം 15 വയസ്സിലാണ് കല്യാണം കഴിഞ്ഞത്. അത് കാരണം ഇത്ര അറിവൊന്നുമില്ല. അറിവില്ലാത്ത സമയത്ത് വെച്ചൊരു കറിയാണിത്. പക്ഷെ അന്ന് ഇത്രയും സാധനങ്ങളൊന്നും ഇടണമെന്ന് എനിക്കറിയില്ല. ഞാൻ ആരോടും ചോദിക്കാതെ എൻ്റെ ഒരു ബുദ്ധിയിൽ വെച്ച കറിയായിരുന്നു. കൊള്ളായിരുന്നു. അന്നൊക്കെ പുതു കല്യാണം കഴിയുമ്പോൾ ടേസ്റ്റ് ഇല്ലെങ്കിലും ടേസ്റ്റ് ഉണ്ടെന്നല്ലേ നമ്മളെ ഭർത്താക്കന്മാർ പറയാറ്. അങ്ങനെ പറഞ്ഞൊക്കെ ഒരു ആശ്വസിപ്പിച്ച കറിയായിരുന്നു അന്നത്തെ ഒരു വെണ്ടക്ക പുളി എന്ന് പറയണത്. അപ്പോൾ അതേ നമ്മുടെ തേങ്ങ ഒരുവിധം സോഫ്റ്റായി കഴിഞ്ഞു. നമ്മൾ ഈ നമ്മുടെ മസാലകളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. മസാലയൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഈ മസാല മണം പച്ച കുത്ത് പോണ വരെ ഒന്ന് നമുക്ക് നല്ലോണം ഒന്ന് മൂപ്പിച്ച് റോസ്റ്റാക്കി എടുക്കാം. ഞാൻ മസാല എന്ന് പറയുന്നത് ഇതിൽ ചിക്കൻ മസാലയൊന്നും ചേർത്തിട്ടില്ല. ചിലർക്ക് അറിയില്ല മസാല എന്ന് പറയുമ്പോൾ ഇനി വല്ല ചിക്കൻ മസാലയൊക്കെ എടുത്ത് ഇടരുത്. മസാല എന്ന് പറയുന്നത് ഞാൻ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾ പൊടിയും കേട്ടോ മസാല എന്ന് പറയണത്. കാരണം ഇത്രയും പൊടികൾ ഇങ്ങനെ എണ്ണി പറയണ്ടല്ലോ. അപ്പൊ ചുരുക്കത്തിന് വേണ്ടിയിട്ട് മസാല.
അപ്പം ഇത് നല്ലോണം തീ കുറച്ച് വെച്ചിട്ട് കരിയാതെ നമുക്ക് ഇളക്കി കൊടുക്കണം. തീ കുറച്ച് വെച്ചിട്ട് കരിയാതെ. നമ്മൾ കുക്കിങ്ങിൽ പല കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടത്. എനിക്ക് 15 വയസ്സിലെ കല്യാണം കഴിഞ്ഞത്. എനിക്ക് കുക്കിംഗ് ആരും പറഞ്ഞു തന്നിട്ടില്ല. നമ്മളിങ്ങനെ ഓരോ ആൾക്കാർ കേട്ടറിവിൽ നമ്മളതിൽ കൂടുതൽ കുറേ ഐറ്റംസുകൾ ഇൻഗ്രീഡിയൻസുകൾ ചേർത്തിട്ട് ചെയ്യാൻ പഠിച്ചതാട്ടോ. എനിക്ക് എൻ്റെ അമ്മയും അങ്ങനെ, എൻ്റെ അമ്മ നല്ല കുക്കാണ്, എൻ്റെ മേമ എല്ലാവരും കുക്കാണ്. പക്ഷെ ഞാൻ ആരോടും എന്ത് കറിക്കും ഞാൻ അങ്ങനെ ചോദിച്ചിട്ടില്ല. പ്രായമായവരിങ്ങനെ പറയും ഇങ്ങനെ ഇങ്ങനെ ചേർക്കണം അങ്ങനെ. അപ്പം അങ്ങനെ നല്ല ചുമയും ജലദോഷമുണ്ട്. അങ്ങനെ കേട്ട് കേട്ട് പഠിച്ച ഒരു അറിവാണ് ഞാൻ. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ ഒരു കുക്കിങ് എന്ത് കാര്യമായാലും ഒരാൾക്കാർ പറഞ്ഞു തരുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കാൻ പഠിക്കുക. അപ്പം തന്നെ നമുക്ക് എല്ലാ കറികളും വെക്കാനും എന്ത് കാര്യങ്ങളാണ് ചെയ്യാനുള്ള അറിവുകൾ നമുക്ക് അതിൽ നിന്ന് കിട്ടും. നല്ലോണം ശ്രദ്ധിച്ചാൽ മതി എന്ത് കാര്യമായാലും, നമ്മൾ കറി വെക്കണതായാലും പഠിത്തങ്ങളായാലും എല്ലാം. പക്ഷേ ആ പഠിത്തം മാത്രം എനിക്ക് കിട്ടിയില്ല ഗൈസ്, ശ്രദ്ധിക്കാൻ പറ്റിയില്ല. അപ്പം എൻ്റെ മോള് ഇവിടെ കിടന്ന് ചിരിക്കുക കേട്ടോ പഠിത്തത്തിൻ്റെ കാര്യം പറയുമ്പോൾ. അപ്പം അതേ നമ്മുടെ പച്ചമണമൊക്കെ മാറി നമ്മുടെ നല്ല സ്മെല്ല് വരുന്നുണ്ട് നമ്മുടെ ജീരകത്തിൻ്റെയും ചെറിയുള്ളിൻ്റെയും തക്കാളിൻ്റെയും ഒക്കെ. അപ്പോൾ ഇത് നമുക്ക് എന്നിട്ട് അരച്ചെടുക്കണം. ഞാൻ മിക്സിയിലല്ല അരയ്ക്കാൻ പോണത്, നമ്മുടെ ആട്ടുകല്ലിലിട്ടിട്ടാണ് അരയ്ക്കാൻ പോണത് കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ കറിക്ക് ടേസ്റ്റ് കൂടും. പണ്ടൊക്കെ എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മ എല്ലാം ഇങ്ങനെ വറുത്ത് തരും. ബാക്കി ഗ്രൈൻഡറും മിക്സിയൊക്കെ നമ്മൾ തന്നെയാണ് ഇങ്ങനെ അരച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർ ടൈന്ന് പുളിവെള്ളം കലക്കും, അങ്ങോട്ട് താളിച്ചൊഴിക്കും, കറി റെഡി മോളെ എന്ന് പറയും. പക്ഷെ ബാക്കി പണിയൊക്കെ നമുക്കാണ് ബുദ്ധിമുട്ടുള്ള പണിയൊക്കെ. ഇത് അരച്ചെടുക്കണമെങ്കിൽ എന്ത് പാടാ. അപ്പൊ ഇതൊന്ന് തണുക്കട്ടെ കേട്ടാ. ഇതിലിങ്ങനെ ഇട്ട് ആട്ടി കറി വെക്കുമ്പോൾ നമ്മൾ ജിമ്മിനൊന്നും പോകേണ്ട ആവശ്യമില്ല. ഇത് തന്നെ ജിമ്മ്. ഈ കയ്യിൽ ഒരു 10 പ്രാവശ്യം, ഈ കയ്യിൽ 10 പ്രാവശ്യം, ഈ കയ്യിൽ 10 പ്രാവശ്യം, ഈ കയ്യിൽ 10 പ്രാവശ്യം. അപ്പം നല്ല എക്സസൈസും കിട്ടും. അതൊക്കെ പണ്ടാട്ടാ, പണ്ടാണ് ഞാൻ ഇടയ്ക്കൊക്കെ മിക്സിയിൽ അരയ്ക്കാറ്. പക്ഷെ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ലതാണ് ശരീരത്തിനും. അമ്മിക്കല്ലൊക്കെ അരച്ചിട്ട് വെക്കില്ലേ, അതൊക്കെ വളരെ നല്ലതാണ്, ശരീരത്തിനും നല്ലതാണ്, നമ്മുടെ ഹെൽത്തിനും എല്ലാത്തിനും നല്ലതാണ്. അപ്പോൾ എല്ലാവരും സമയം കിട്ടുമ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് കറി വെച്ച് നോക്കുക. പാലക്കാട് കൊഴിഞ്ഞാമ്പാറ സൈഡുള്ള വെണ്ടക്ക പുളികൾ കറികളൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റിലൂടെ അഭിപ്രായങ്ങൾ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇനിയും എങ്ങനത്തെ കറി, കപ്പയ്ക്ക പുളിയും മുതിരപ്പുളി, വെള്ളപ്പയർ പുളി, കുറേ ഇങ്ങനെയുണ്ട് കറികൾ. അപ്പോൾ അതൊക്കെ നമുക്ക് ആവശ്യത്തിന് നമുക്ക് ചെയ്തെടുക്കാം. ഇതൊന്ന് അരച്ച് പെട്ടെന്ന് എടുക്കട്ടെ കേട്ടോ.
ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു, കടുക് ഇട്ടു, ഒരു 4 മണി ഉലുവ ഇട്ടു, കുറച്ച് കറിവേപ്പില ഇട്ടു, ഒരു 2 പച്ചമുളക് നടുവേ കീറിയിട്ടു, ഒരു 1.5 പിടി ചെറിയുള്ളി ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം നമുക്ക് വേറെ ഒരു പണിയുണ്ട്, വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നമുക്ക് പാത്രം ലാഭമാണ്, ഗ്യാസും ലാഭമാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ടുള്ള ഒരു പണിയാണ്. ചില ആൾക്കാർ സെപ്പറേറ്റായിട്ട് നമ്മളത് വെണ്ടക്ക മൂപ്പിച്ചിട്ടിടും. അപ്പം എനിക്ക് അതിനേക്കാളും നല്ലത് തോന്നിയത് ഇതാണ്. ഇതാകുമ്പോൾ ഒരു പാത്രത്തിൽ എല്ലാം കൂടെ ഒതുങ്ങും. നമുക്ക് വെണ്ടക്ക കുറച്ച് സോഫ്റ്റ് ആയിട്ട് വരാനായിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കും. അവിടെ കിടന്ന് മൂക്കട്ടെ കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ ആട്ടുകല്ലിൽ അരച്ചെടുത്ത അരപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ പുളിയും കൂടെ നല്ലോണം തിരുമ്മി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അതിനകത്ത് നമ്മൾ കുറച്ച് കല്ല് കഴുകിയ വെള്ളം കൂടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ വേസ്റ്റ് ആക്കണ്ടല്ലോ. അപ്പം അതും കൂടെ ഇട്ടിട്ട് നമുക്ക് തിരുമ്മി നല്ല ടേസ്റ്റുള്ള കറിയാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതേപോലത്തെ വെണ്ടക്കപ്പുളി നിങ്ങൾ വെച്ച് നോക്കിയിട്ടില്ലെങ്കിൽ പാലക്കാട് സ്റ്റൈല് ഇതേപോലെ വെണ്ടയ്ക്കപ്പുളി വെച്ച് നോക്കണേ. വെച്ച് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണം. ഇപ്പം എല്ലാവരും പറയുന്നുണ്ട് പാലക്കാട് ഭാഷ സംസാരിക്കാൻ പാടില്ലേന്ന്. എന്നെ 15 വയസിൽ കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇവിടെ കൊച്ചിയിലോട്ട് താമസം മാറിയതാട്ടോ. അപ്പം അത് കാരണം കൊണ്ട് എനിക്ക് അങ്ങനെ അറിയില്ല. കൊടുക്കുന്നുണ്ട്. കല്ലുപ്പ് യൂസ് ചെയ്യാത്തവർ നോക്കി യൂസ് ചെയ്യാം കേട്ടോ. ചിലപ്പോൾ ഇതൊക്കെ അലിഞ്ഞു വരുമ്പോൾ ഉപ്പ് കൂടും. അപ്പോൾ ആവശ്യത്തിന് നോക്കിയിട്ട് ട്രൈ ചെയ്യുക. എന്നിട്ട് ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് യോജിപ്പിച്ച് മിക്സാക്കി എടുക്കുക. ഇതാണ് നമ്മുടെ ഗ്രേവി. ഇപ്പൊ നമ്മുടെ വെണ്ടയ്ക്ക നല്ല റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ആ ഒരു വഴുവഴുപ്പൊക്കെ മാറി നല്ല റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ചാറ് കലക്കി വെച്ച് ഒഴിച്ചു കൊടുക്കുക. നല്ലോണം ഒന്ന് ഇളക്കി തീ കൂട്ടി വെച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പൊ ഇടയ്ക്ക് നമുക്ക് തുറന്ന് നോക്കണം, അടച്ചു വെച്ചിരിക്കുകയായിരുന്നു.
നല്ല പുളിക്കറിന്റെ സ്മെല്ലൊക്കെ വരുന്നുണ്ട്. നമുക്ക് ഈ സമയത്ത് ഉപ്പ്, പുളി, എരിവ് എല്ലാം കറിയിലുണ്ടാകും നോക്കാം കേട്ടോ. ഇല്ലെങ്കിൽ എല്ലാം ഉണ്ട് കറക്റ്റായിട്ട് ഞങ്ങളുടെ ആവശ്യത്തിനുള്ള എല്ലാം ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ വെക്കുമ്പോൾ അറിയാലോ എങ്ങനെ നിങ്ങളുടെ ടേസ്റ്റ് എന്ന്. അപ്പം അതിനനുസരിച്ച് കൂടുതലും കുറവും എല്ലാം ചേർത്തിട്ട് വെക്കുക. ഇതിപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കറി. ഇത് ഒന്നും കൂടെ തിളയ്ക്കണം. അപ്പം നമുക്ക് ഹായ്, ഇന്നത്തെ സ്പെഷ്യൽ നല്ല ചൂട് ചോറ്.
എനിക്ക് വേണ്ട കേട്ടോ.
ചൂട് ചോറ്, വറുത്തരച്ച വെണ്ടയ്ക്കപ്പുളി, പിന്നെ അതിന്റെ ഒപ്പം നങ്ക് വറുത്തത്, നങ്കി മീനില്ലേ ഉണക്കാതെ വറുത്ത. അപ്പോൾ ഇന്ന് വൈകുന്നേരം നിങ്ങളുടെ വീട്ടിൽ എന്താ സ്പെഷ്യലെന്ന് കമൻറ്റിൽ അറിയിക്കുക. ടാറ്റ ബൈ. അപ്പോൾ ഈ ചൂട് ചോറും നല്ല മഴയും വെണ്ടയ്ക്കക്കറിയും നങ്കും കൂടെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പം നിങ്ങളുടെ വീട്ടിൽ എന്തൊക്കെ കറി എന്നെങ്ങനെ ഫുഡ് കഴിച്ചതെന്ന് കമൻറ്റിൽ അറിയിക്കുക. ടാറ്റ ബൈ.